ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉഴുന്നുവടയാണ്. ഇതിൻ്റെ പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള വടയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒന്നേകാൽ കപ്പ് ഉഴുന്ന് നാല് മണിക്കൂർ കുതിർത്ത് വാഷ് ചെയ്ത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെ അരയ്ക്കാൻ വേണ്ടിയിട്ട് കാൽ കപ്പ് വെള്ളം. ഈ വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാണ് ഈ ഉഴുന്ന് അരച്ചെടുക്കുന്നത്. ഒരുമിച്ചിട്ട് അരച്ചാൽ ഉഴുന്ന് വട ശരിയാവത്തില്ല. മിക്സിയുടെ ജാറിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിവിടെ ഇതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോ ടീസ്പൂൺ വീതം മാത്രമേ വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാവൂ. ഉഴുന്ന് ഇവിടെ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഉഴുന്ന് അരച്ച പരുവം ശരിയാണോന്നറിയാൻ ഇതൊരു സ്പൂണിലെടുത്തിട്ട് ഒന്ന് കമഴ്ത്തി നോക്കണം. ഇതിൽ നിന്ന് വിട്ടുപോകരുത്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ അരച്ച ഉഴുന്ന് കുറച്ച് ഇട്ട് നോക്കണം. ഇത് പൊങ്ങിക്കിടന്നാൽ ഉഴുന്നിൻ്റെ പരുവം നമ്മൾ അരച്ചെടുത്തത് കറക്റ്റാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിവിടെ ഗ്ലാസ്സിൽ പൊങ്ങിക്കിടക്കാണ്. ഇത് ഈ ഉഴുന്ന് അരച്ചെടുത്തിരിക്കുന്നത് പെർഫെക്റ്റ് പരുവമാണ്. ഈ അരച്ച ഉഴുന്നിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ മാവിനെ അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പിയും ആയിരിക്കും, ഉള്ളു നല്ല സോഫ്റ്റും ആയിരിക്കും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും ഒരു ടീസ്പൂൺ പച്ചരിയുമാണ്. ഇത് രണ്ടും കൂടിയിട്ട് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കും. പാൻ ചൂടാകുമ്പോഴേക്ക് ഈ ഉഴുന്നും അരിയും ഇതിലേക്കിട്ട് വറുത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വറുത്തെടുത്താൽ മതിയാവും. വറുത്ത ശേഷം നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇതിവിടെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്നുവടയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ആറ് പച്ചമുളക്, പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഒരു ചെറിയ സവോള, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇത് ഇത്രയും കൂട്ടിയിട്ട് ചോപ്പ് ചെയ്തെടുക്കാം.
മാവ് ഇവിടെ ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉഴുന്നുവടയ്ക്കൊരു കയ്പ്പ് രസം ഉണ്ടാവും. നേരത്തെ വറുത്ത് പൊടിച്ച ഉഴുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇത് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി എങ്ങനെയാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്നത് നോക്കാം. ഉഴുന്നുവട ഉണ്ടാക്കാൻ നേരം ഒരു ബൗളിൽ കുറച്ച് പച്ചവെള്ളം എടുത്ത് വെച്ചേക്കണം. പാൻ ചൂടാകുമ്പോഴേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായി വരുന്നുണ്ട്. എന്നിട്ട് ഈ കൈ ഈ വെള്ളത്തിൽ മുക്കിയെടുക്കണം. മുക്കിയെടുത്തിട്ട് മാവ് കുറേശ്ശെ ഇതിൽ നിന്ന് എടുക്കണം. ഒന്ന് പരത്തി കൊടുക്കണം ഈ വിരലുകൊണ്ട്. നടുക്കൊരു കുഴിയുണ്ടാക്കണം. എന്നിട്ട് ഈ മാവാണ് ഇനി നമ്മൾ എണ്ണയിലേക്ക് ഇടുന്നത്. ഓരോ പ്രാവശ്യം വെള്ളത്തിൽ മുക്കിയിട്ട് വേണം മാവെടുക്കേണ്ടത്, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വിട്ടുവരില്ല. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഉഴുന്നുവട ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് കളർ മാറും, ഉള്ളിൽ വേകുകയില്ല. എണ്ണയുടെ പതയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഉഴുന്നുവട റെഡിയായെന്നാണ് അർത്ഥം. നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. ഈ വട നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളു നല്ല സോഫ്റ്റും ആയിരിക്കും. ബാക്കിയിരിക്കുന്ന മാവ് നമുക്കിതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉഴുന്ന് വട ഇവിടെ തയ്യാറായി. ഇത് പുറം നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റും ആയിട്ടുള്ള വടയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.